റൊമാനിയയിലെ തിരക്കേറിയ സിബിയു നഗരത്തിലെ പ്രധാന സർക്കാർ ആശുപത്രി. അതിൻ്റെ ഇടനാഴികളിൽ എപ്പോഴും മനുഷ്യരുടെ ബഹളവും വേദനയുടെ നേർത്ത ഗന്ധവും തങ്ങി നിന്നിരുന്നു. ആ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലെ ഒരു ബെഡിൽ 10 വയസ്സുകാരിയായ ലയ എന്ന പെൺകുട്ടി കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവളുടെ ശരീരത്തിൽ ഘടിപ്പിച്ച യന്ത്രങ്ങൾ ബീപ് ശബ്ദം മുഴക്കിക്കൊണ്ടിരുന്നു. അപൂർവമായ ഒരു രക്താർബുദമായിരുന്നു ലയക്ക്. അവളുടെ ജീവൻ നിലനിർത്താൻ അടിയന്തരമായി അതേ ഗ്രൂപ്പിൽപ്പെട്ട രക്തം വേണമായിരുന്നു. ലയയുടെ അച്ഛൻ ജോൺ ആശുപത്രി വരാന്തയിലൂടെ വിശ്രമമില്ലാതെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. ഓരോ നിമിഷവും മകളുടെ ജീവൻ ഒരു നൂൽപ്പാലത്തിലൂടെയാണ് പോകുന്നതെന്ന് അയാൾക്കറിയാമായിരുന്നു. രക്തത്തിനു വേണ്ടി അയാൾ കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല. ഒടുവിൽ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ അതേ രക്തഗ്രൂപ്പുള്ള ഒരാളെ അയാൾ കണ്ടെത്തി. മാർക്ക് എന്നായിരുന്നു അയാളുടെ പേര്. ജോൺ പ്രതീക്ഷയോടെ മാർക്കിനെ സമീപിച്ചപ്പോൾ അയാളുടെ മുഖത്ത് നിർവികാരതയായിരുന്നു. രക്തം തരാം, പക്ഷെ എനിക്ക് പണം വേണം. ഇതൊരു കച്ചവടമാണ്. മാർക്കിൻ്റെ വാക്കുകൾ ജോണിൻ്റെ ഹൃദയത്തിൽ ഒരു മുറിവുണ്ടാക്കിയെങ്കിലും മകളുടെ ജീവനേക്കാൾ വലുതായി അയാൾക്ക് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. മറുത്തൊന്നും പറയാതെ മാർക്ക് ആവശ്യപ്പെട്ട തുക നൽകാൻ ജോൺ തയ്യാറായി. രക്തം നൽകിയ ശേഷം പോകാനൊരുങ്ങിയ മാർക്കിനോട് ജോൺ നിറകണ്ണുകളോടെ യാചിച്ചു, ദയവായി ഒരു നിമിഷം എൻ്റെ മകളെ വന്ന് കാണാമോ? അവൾക്ക് വേണ്ടി രണ്ട് വാക്ക് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ രക്തമാണ് അവളുടെ ജീവൻ രക്ഷിക്കാൻ പോകുന്നത്. ആദ്യം മാർക്ക് വിസമ്മതിച്ചു. എൻ്റെ ജോലി കഴിഞ്ഞു, ഞാനിനി പോകുന്നു. അരുത്, പ്ലീസ്. ജോൺ അയാളുടെ കൈകളിൽ പിടിച്ചു. അവൾ നിങ്ങളെ ഒന്ന് കാണട്ടെ. നന്മയുള്ള മനുഷ്യർ ഈ ലോകത്തുണ്ടെന്ന് അവൾ അറിയട്ടെ. ജോണിൻ്റെ കണ്ണീരിനു മുന്നിൽ മാർക്കിനെ എതിർക്കാനായില്ല. അയാൾ മനസ്സില്ലാ മനസ്സോടെ ലയയുടെ മുറിയിലേക്ക് ചെന്നു. ട്യൂബുകൾക്കിടയിൽ വിളറിയ മുഖത്തോടെ കിടക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ മാർക്കിൻ്റെ ഉള്ളിൽ ഒരു നേരിയ ചലനമുണ്ടായി. അയാൾ അവളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, മോളെ പേടിക്കേണ്ട, വേഗം സുഖമാകും. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുകേട്ട് ലയ മെല്ലെ കണ്ണു തുറന്നു. ക്ഷീണിച്ച സ്വരത്തിൽ ഒരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു, എനിക്കറിയാമെങ്കിൽ എൻ്റെ അസുഖം വേഗം മാറും. അച്ഛൻ എന്നോട് എല്ലാം പറഞ്ഞു. അവൾ തുടർന്നു, നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ളവർ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ രക്തം തരാൻ തയ്യാറാകുന്ന ഈ ലോകത്ത് ദൈവം ആരെയും കൈവിടില്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അങ്കിളിന് ദൈവം നല്ലത് വരുത്തും. ആ നിഷ്കളങ്കമായ വാക്കുകൾ മാർക്കിൻ്റെ ഹൃദയത്തിൽ ഒരു ഇടിത്തീ പോലെയാണ് പതിച്ചത്.
താൻ പണം വാങ്ങിയിട്ടില്ലെന്ന് എന്തിനാണ് ജോൺ മകളോട് പറഞ്ഞതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അയാളുടെ തല പെരുത്തു. ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കാൻ അയാൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ മാർക്ക് ജോണിനെ വരാന്തയിലേക്ക് വിളിച്ചു. എന്തിനാണ് നിങ്ങളുടെ മകളോട് ഞാനൊരു പുണ്യാളനാണെന്ന് കള്ളം പറഞ്ഞത്? ഞാൻ പണം വാങ്ങിയില്ലെന്ന് എന്തിനാണ് അവളെ വിശ്വസിപ്പിച്ചത്? മാർക്കിന്റെ ശബ്ദത്തിൽ ദേഷ്യവും അമ്പരപ്പും കലർന്നിരുന്നു. ജോൺ ശാന്തമായി പറഞ്ഞു, അതൊരു കള്ളമല്ല, അതൊരു പ്രതീക്ഷയാണ്. എൻ്റെ മകൾ ഇപ്പോൾ രോഗത്തോടല്ല, നിരാശയോടാണ് പോരാടുന്നത്. രക്തത്തിനു പോലും വിലപേശുന്ന ക്രൂരമായ ലോകത്താണ് താൻ ജീവിക്കുന്നതെന്നറിഞ്ഞാൽ അവളുടെ കുഞ്ഞു മനസ്സ് തകർന്നു പോകും. ജീവിക്കാനുള്ള ആഗ്രഹം അവൾക്ക് നഷ്ടപ്പെടും. എന്നാൽ ദയയും സ്നേഹവും വറ്റിയിട്ടില്ലാത്ത ഒരു ലോകത്താണ് താനുള്ളതെന്ന വിശ്വാസം, അത് അവൾക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. ആ വിശ്വാസമാണ് ഏതു മരുന്നിനേക്കാളും വേഗത്തിൽ അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. അവളുടെ മനസ്സിലെ ആ പ്രതീക്ഷയുടെ വെളിച്ചം കെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജോണിന്റെ വാക്കുകൾ കേട്ട് മാർക്ക് സ്തബ്ധനായി നിന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. താൻ എത്ര നീചനായാണ് പെരുമാറിയതെന്ന് അയാൾക്ക് തോന്നി. കച്ചവട കണ്ണുകളോടെ മാത്രം ജീവിതത്തെ കണ്ടിരുന്ന തൻ്റെ മുന്നിൽ സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു വലിയ ലോകം തുറന്നു കാട്ടുകയായിരുന്നു ആ അച്ഛൻ. കയ്യിലിരുന്ന പണം വിറയലോടെ മാർക്ക് ജോണിന് നേരെ നീട്ടി. എനിക്ക് ഈ പണം വേണ്ട. ഇത് ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഭാരമാണ്. അയാൾ ആ പണം ജോണിൻ്റെ കയ്യിൽ വച്ചു കൊടുത്തു. എന്നിട്ട് ലയ കിടക്കുന്ന മുറിയുടെ ഗ്ലാസ് ഡോറിലൂടെ അവളെ ഒന്നുകൂടി നോക്കി. ആ കുഞ്ഞും അവളുടെ അച്ഛനും തന്നെ പഠിപ്പിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമായിരുന്നു. മനുഷ്യത്വത്തിൻ്റെ വില പണം കൊണ്ടല്ല, നന്മ കൊണ്ടാണ് അളക്കേണ്ടതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. തപിക്കുന്ന മനസ്സോടെ മാർക്ക് ആ ആശുപത്രിയിൽ നിന്ന് പടിയിറങ്ങി. അതിനുശേഷം ജീവിതത്തിൽ ഒരിക്കലും അയാൾ രക്തത്തിന് പണം വാങ്ങിയിട്ടില്ല. പകരം ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ നിരവധി പേർക്ക് രക്തം ദാനം ചെയ്യുന്ന നന്മയുടെ പ്രകാശമായി അയാൾ മാറി. ഒരു തുള്ളി രക്തം കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുകയായിരുന്നില്ല അയാൾ അന്ന് ചെയ്തത്. ഒരു അച്ഛൻ്റെ വാക്കിൽ നിന്ന് ഒരു പുതിയ ജീവിതം കണ്ടെത്തുകയായിരുന്നു.